ട്രെയിൻ യാത്ര പോകാനിറങ്ങുമ്പോൾ ആദ്യം അന്വേഷിക്കുന്നത് ട്രെയിൻ എവിടെയെത്തി എന്നാണ്. അതിനായി എല്ലാവരും നേരെ മൊബൈൽ ഫോൺ എടുത്ത് വേർ is my ട്രെയിനിൽ നോക്കും. എന്നാൽ ഇനി മുതൽ ട്രെയിനുകളുടെ സമയം കൃത്യമായി അറിയാൻ സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കരുതെന്നാണ് ഇന്ത്യൻ റെയിൽവേയുടെ നിർദ്ദേശം. ഇതിനായി നിരവധി ആപ്പുകൾ ഓൺലൈനിൽ ലഭ്യമാണ്. അതിൽ തന്നെ എല്ലാവരും സാധാരണ ഉപയോഗിക്കുന്ന ആപ്പുകളിൽ ഒന്നാണ് വേർ is my train. കൂടാതെ റെയിൽ യാത്രി, ഇക്സിഗോ എന്നീ ആപ്പുകളും ട്രെയിൻ വിവരങ്ങൾ അറിയാൻ യാത്രക്കാർ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ട്രെയിൻ സംബന്ധമായ വിവരങ്ങളും റെയിൽവേ സംബന്ധമായ വിവരങ്ങളും അറിയാൻ ഇത്തരം തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കരുതെന്നാണ് റെയിൽവേയുടെ നിർദ്ദേശം. അതിനായി റെയിൽവേയുടെ തന്നെ NTES app ലഭ്യമാണ്. തീവണ്ടി സമയം അറിയാനും റെയിൽവേയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ അറിയാനും ഈ ആപ്പ് ഉപയോഗിക്കാം. Centre for Railway Information System അല്ലെങ്കിൽ ക്രിസ് നിയന്ത്രിക്കുന്ന ആപ്പാണ് NTES. ഈ ആപ്പിലൂടെ മാത്രമാണ് റെയിൽവേയുടെ ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമാകുക എന്നാണ് റെയിൽവേയുടെ വിശദീകരണം. യാത്രക്കാർ ആപ്പിലെ വിവരങ്ങൾ നോക്കിയതിനു ശേഷം ആ വിവരങ്ങൾ തെറ്റായി പോയാൽ റെയിൽവേക്കെതിരെ പരാതി കൊടുക്കാനും കൂടാതെ നഷ്ടപരിഹാര സാധ്യതയുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനും സാധിക്കും. പക്ഷേ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ അത്തരം സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. കൂടാതെ ഇതിൽ റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വവും ഉണ്ടാവുകയുമില്ല. Real time train information system ഉപയോഗിച്ചാണ് റെയിൽവേ കൃത്യമായ സമയം പുറത്തുവിടുന്നത്. എന്നാൽ സ്വകാര്യ ആപ്പുകൾ GPS വഴിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വകാര്യ ആപ്പുകളിൽ കൃത്യമായ അപ്ഡേഷൻ ലഭിക്കാറില്ല. NTES app മുഖേന യാത്രക്കാർക്ക് ട്രെയിൻ സ്റ്റാറ്റസ് സംബന്ധമായ വിവരങ്ങൾ, വഴി തിരിച്ചുവിടലുകൾ, ട്രെയിൻ റദ്ദാക്കലുകൾ, നിർത്തിവെക്കലുകൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും കൃത്യ സമയം ഉൾപ്പെടെ അറിയാൻ സാധിക്കും. ആപ്പിന്റെ ഹോം പേജിൽ spot your train, live station, train schedule, സ്റ്റേഷനുകൾക്കിടയിലെ ട്രെയിനുകൾ തുടങ്ങിയ ട്രെയിനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ലഭ്യമാകും. ട്രെയിനിന്റെ പേരോ നമ്പറോ നൽകിയാൽ ട്രെയിനുമായി ബന്ധപ്പെട്ട തത്സമയ വിവരങ്ങൾ യാത്രക്കാർക്ക് ലഭിക്കും. NTES application play സ്റ്റോറിൽ നിന്നും ലഭിക്കും. ഇനി ഓൺലൈൻ ബ്രൗസ് ചെയ്യുന്നവരാണെങ്കിൽ NTESന്റെ വെബ്സൈറ്റിലും ലഭ്യമാണ്.